ഹായ് മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ ഹാർബറായിട്ടുള്ള താനൂർ ഹാർബറിലാണ്. എന്താണ് മക്കളെ ചാകര എന്നൊക്കെ പറയുന്ന അത്രത്തോളം ചാകരയാണ് നമ്മുടെ ഹാർബറിൽ നിന്ന് വന്നിട്ടുള്ളത്. വഞ്ചിക്കാരുടെ മീനാണ്. അതുപോലെ തന്നെ വഞ്ചിക്കാർക്കുള്ള മീനെന്ന് പറഞ്ഞാൽ ആവോലി, അതുപോലെ തന്നെ മിക്സ് ആയിട്ടുള്ള സൂതുണ്ട്, അതുപോലെ തന്നെ അയില മിക്സ് ആയിട്ടുള്ള മീൻ വന്നിട്ടുണ്ട്. പലതരത്തിലുള്ള മീൻ നമ്മുടെ ഹാർബറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ KG വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹാർബറിൽ പോയിട്ടുള്ള ആവോലിയുടെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 230 രൂപയാണ്.
അതുപോലെ തന്നെ മച്ചാന്മാരെ,
നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ള വലിയ വഞ്ചിക്കാരുടെ ചാകരയാണ്, വലിയ വഞ്ചിക്കാരുടെ മീനാണ്. അതുപോലെ തന്നെ ഏകദേശം ഒരു 23 ഭാഗം അതുപോലെ തന്നെ മേലോട്ട് പുറംകടലിലേക്ക് പോയിട്ടുള്ള മീൻ കൊണ്ടുവരുന്ന കാഴ്ചയും കാര്യങ്ങളൊക്കെയാണിത്. അപ്പോൾ അത്രത്തോളം ചെലവുണ്ട്. അതുപോലെ തന്നെ അത്രത്തോളം മീൻ കിട്ടിയാൽ മാത്രമാണ് വഞ്ചിക്കാർക്ക് ഏകദേശം നല്ല റേറ്റിന് മീൻ വിൽക്കാനും കാര്യത്തിനും പറ്റും. പക്ഷേ നമ്മുടെ ഹാർബറിൽ നിന്ന് പോയിട്ടുള്ള ഈ 230 രൂപയാണ് KGക്ക് പോയിട്ടുള്ളത്.
നമ്മുടെ ഹാർബറിലെ
തിരക്ക് കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും എത്രത്തോളം മീൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വഞ്ചിയിലൊക്കെ എടുത്തിട്ടാണ് നമ്മുടെ ഹാർബറിൽ നിന്ന് മീൻ വന്നിട്ടുള്ളത്. ഏകദേശം 3 വഞ്ചി അടുത്തോളം നമ്മുടെ ഹാർബറിൽ നിന്ന് മീനായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വഞ്ചിക്കാർ വഞ്ചിയിലെടുത്തിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിങ്കിയിലും കേരിയറിലൊക്കെ മീനായിട്ട് ഒരുപാട് വഞ്ചിക്കാർ വന്നിട്ടുണ്ട്. രാവിലെ എന്ന സമയത്തൊക്കെ ഏകദേശം നമ്മുടെ ഹാർബറിൽ നിന്ന് പോയിട്ടുള്ള വില എന്ന് പറഞ്ഞാൽ 300 രൂപയാണ്. 300 രൂപ മുതൽ 280 രൂപ വരെ നമ്മുടെ ഹാർബറിൽ പോയിട്ടുണ്ട്. വൈകുന്നേരമായപ്പോൾ അത്ര കൂടുതലായിട്ട് മീൻ വന്നപ്പോഴാണ് നമ്മുടെ ഹാർബറിൽ മീനിൻ്റെ റേറ്റ് കുറഞ്ഞത്. അതുപോലെ തന്നെ 230 240 രൂപ വരെ നമ്മുടെ ഹാർബറിൽ എത്താനുള്ള കാരണം. അതുപോലെ തന്നെ അത്രയധികം മീൻ നമ്മുടെ ഹാർബറിൽ വന്നു. ആഗോലി ചാകര, ആഗോലി പെരുമായ എന്നൊക്കെ പറയുന്ന പോലെ ആഗോലി ചാകര നമ്മുടെ ഹാർബറിൽ നിന്ന് വന്നിട്ടുള്ളത്. പൊന്നാനി ഹാർബറിൽ അതുപോലെ തന്നെ നമ്മുടെ ഹാർബറിലാണ് ഏറ്റവും കൂടുതലായിട്ട് മീൻ വന്നിട്ടുള്ളത്. നമ്മൾ രണ്ട് മേഖലകളിലും ഒരേ നിലവാരത്തിലാണ് മീൻ പോയിട്ടുള്ളത്. അതുപോലെ തന്നെ മീൻ പോയിട്ടുള്ള മാർക്കറ്റുകളിലേക്കാണ്, അതുപോലെ തന്നെ തട്ടുകളിലേക്കാണ് കൂടുതലായിട്ട് മീൻ പോയിട്ടുള്ളത്.
കൂടുതലായിട്ട്
25 kg വെച്ച് തൂക്കത്തിലാണ് മീൻ പോയിട്ടുള്ളത്. അപ്പോൾ മച്ചന്മാർ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ല ഹാർബർ വിശേഷങ്ങൾ, അതുപോലെ തന്നെ ഹാർബറിൽ വരുന്ന മീനിൻ്റെ വിലയും നിലവാരമൊക്കെ നമ്മളെ വീഡിയോയിലൂടെ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും.
അപ്പോൾ മച്ചന്മാരെ, ഇനിയും പല
പച്ചമീൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള മീൻ കഴിക്കുക, ഫ്രഷ് ആയിട്ടിരിക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.